ഹായ് മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം SuSu. അതിൻ്റെ അഗസ്തിപ്പൂ ഇത് നമുക്കൊന്ന് തോരൻ വെക്കാം. ദാണ്ടെ നോക്കിക്കേ, ഇതെങ്ങനെ വെക്കുന്നതെന്ന് അമ്മ ഇന്ന് കാണിച്ചു തരാം. ആണ്ട് ഈ പൂവിനകത്ത് ഈ നാളമുണ്ട് കേട്ടോ. ആ നാളം നമുക്ക് അങ്ങ് ഇളക്കണം. ഈ നാളം അങ്ങ് ഇളക്കി കളയണം. വായ്പുണ്ണ്, അൾസറ്, കുടലിൻ്റെ അസുഖത്തിനും എല്ലാം നല്ലതാണ് കേട്ടോ. അഗസ്റ്റിപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കാണണം, ട്രൈ ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത്.